കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ കാർ ഇടിച്ച് ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്ര യാത്രികയായിരുന്ന യുവതി മരിച്ചു. റോഡിൽ വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ കാർ കയറി ഇറങ്ങുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന അജ്മൽ ഒളിവിലാണ്. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, ഈ അജ്മലിനെ പറ്റി എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഇക്കാര്യത്തിൽ പോലീസ് ഈ അജ്മലിന് വേണ്ടി വലവിരിച്ചിട്ടുണ്ട്. അജ്മലിനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്. പോലീസ് നാനാവാടും ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇയാളുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ആ പോലീസ് ഇപ്പോൾ തന്നെ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. കരുനാഗപ്പള്ളി ഭാഗത്ത് വെച്ച് ഇയാൾ കാർ ഉപേക്ഷിച്ച് കടക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ പോലീസ് ആ സമയത്ത് തന്നെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഇപ്പോൾ അവരെയും ചോദ്യം ചെയ്യുകയാണ് സംഭവിച്ചതിനെ കുറിച്ച്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇവർ ഈ റോഡിലേക്ക് ഓടിക്കൂടെ വരികയായിരുന്നു. ഇവരെ പുറകിലേക്ക് കാർ ഇടിച്ച് ഇവരെ തെറിപ്പിക്കുകയായിരുന്നു. ആ തെറിച്ച് റോട്ടിലേക്ക് വീണ കുഞ്ഞുമോളുടെ പുറത്തേക്ക് കാർ കയറി ഇറങ്ങി. അത് ആ കാറിനടിയിൽ ഈ കുഞ്ഞുമോൾ ഉണ്ട് എന്ന് മനസ്സിലാവുന്ന, അല്ലെങ്കിൽ യാത്രക്കാരി ഉണ്ട് എന്ന് അറിയാവുന്ന കാർ ഓടിച്ചിരു കാറിന് കാർ ഓടിച്ചിരുന്ന വ്യക്തി, അത് അജ്മലാണെങ്കിൽ അജ്മൽ ബോധപൂർവം വീണ്ടും അവിടെ നിന്ന് കാറ് റിവേഴ്സ് ചെറുതായി പുറകോട്ടെടുത്ത ശേഷം വീണ്ടും ഓടിച്ചു പോവുകയായിരുന്നു. ആ സമയത്ത് ആ ഈ കുഞ്ഞുമോളെ വലിച്ചഴിച്ചുകൊണ്ടാണ് കാർ മുന്നോട്ട് പോയത്. നാട്ടുകാർ ഓടിക്കൂടി വാഹനം കാർ തടയാൻ ശ്രമിച്ചെങ്കിലും അതിനുള്ളിൽ തന്നെ ഇയാൾ ഇയാളും കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറും രക്ഷപ്പെട്ടു. ഇപ്പോൾ വനിതാ ഡോക്ടറിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇയാൾ മുമ്പും ഈ അജ്മൽ മുമ്പും ഏതൊക്കെയോ കേസുകളിൽ പ്രതിയാണെന്ന് പറയുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ആ കുഞ്ഞുമോൾ ആശുപത്രിയിൽ, കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിൽ വെച്ചാണ് ചികിത്സയിലിരിക്കെ മരിക്കുന്നത്. ഒപ്പം ഉണ്ടായിരുന്ന സഹോദരിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വർഷം
രാജ്കുമാർ, നോക്കുക, ആ ദൃശ്യങ്ങളിൽ നിന്നടക്കം നമുക്ക് കാണാവുന്നതാണ് എത്രത്തോളം ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നതെന്ന്.
ഒരു വാഹനം ഓടിക്കുമ്പോൾ സ്വാഭാവികമായും അപകടങ്ങൾ പതിവാണ്. പക്ഷെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാരുടെ ഭാഗത്താണെങ്കിലും വാഹനം നിർത്തി അതിലുള്ള പരിക്കേറ്റ ആളിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു പൊതു ഇതുണ്ട് എല്ലാവർക്കും. അത് വാഹനം ഓടിക്കുന്നവർക്കെല്ലാം അത് റോഡ് ഒരു മാനേഴ്സ് എന്നുള്ളതാണത്. പക്ഷെ അതുപോലും ചെയ്യാതെ ആ കാറിന്റെ അടിയിൽ ആളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ അതിവേഗതയിൽ ആ കാറ് അവിടെ നിന്ന് അയാൾ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ആ സമയത്ത് കുഞ്ഞുമോളുടെ പുറത്തുകൂടി വീണ്ടും ഈ കാറ് കയറി ഇറങ്ങുകയായിരുന്നു. ആ ഗുരുതരമായി പരി ആ പരിക്ക് ആ ഏറ്റ പരിക്കിലാണ് ഇപ്പോൾ കുഞ്ഞുമോളുടെ ആ ഒരു ജീവൻ നഷ്ടമായിരിക്കുന്ന. ഒരു വീടിന്റെ ഒരു വീട്ടമ്മ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. വർഷം
നോക്കൂ, ഈ റോഡ് നിയമങ്ങളൊന്നും പാലിക്കാതെയുള്ള ഒരു ഡ്രൈവിംഗ് ആണ്. അതിൽ ഈ യുവതിക്ക് കാറിനടിയിൽ പെടുന്നു. അതൊന്നും മാനിക്കാതെ ഒളിവിൽ കഴിയുകയാണിപ്പോൾ ഈ വാഹനം ഓടിച്ചിരുന്നയാൾ.
അതെ, ഇയാളിപ്പോ ഒളിവിലാണ്. പോലീസ് ഇയാൾക്ക് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അയാൾ ഒരു മാനസികാവസ്ഥ, അയാളൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തിയാണെന്ന് പറയുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. നാട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ മാത്രമാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു മൈൻഡ്, ഒരു മാനസികാവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ഇങ്ങനെ ഒരു കൃത്യം നടക്കുമ്പോൾ. അപകടം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപകടങ്ങൾ എപ്പോഴും ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, മോട്ടോർ ആക്സിഡന്റ് സംഭവിക്കാവുന്നതാണ്. പക്ഷെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ സ്വീകരിക്കേണ്ട ഒരു പൊതുമര്യാദ നിയമം, അത് പരി ആർക്കെങ്കിലും ഇപ്പോ പരിക്കേറ്റതായി ഉണ്ടെങ്കിൽ കാർ ഇടിച്ചിട്ടാണ് പരിക്കേൽക്കുന്നതെങ്കിൽ ആ വാഹനം നിർത്തി പരിക്കേറ്റ ആളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്ന ഒരു മനുഷ്യത്വം അതുപോലും ഇല്ലാതെയാണ് ഈ അജ്മൽ അവിടെ നിന്ന് കാർ അതിവേഗതയിൽ വീണ്ടും കയറ്റി ഇറക്കി അവിടുന്ന് രക്ഷപ്പെട്ടു പോയത്. വർഷ.
ശരി രാജ്കുമാർ, കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിലാണ് ഈ ഒരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. നിലവിൽ കാർ ഓടിച്ചിരുന്ന അജ്മൽ ഇപ്പോഴും ഒളിവിലാണ്. അജ്മലിനായുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.